സോഷ്യലിസം പ്ലസ് ഹിന്ദുത്വ എന്ന പുതിയ പരീക്ഷണം. മുസ്ലിം യാദവ പ്രീണനം തിരിച്ചടിച്ചു. അങ്കിളെന്ന് വിളിച്ച് നിതീഷിനെ അപമാനിച്ചു. രാഹുലും തേജസ്വിയും ശീതസമരത്തിൽ. ലാലു കുടുംബത്തിലും പാര. ആ കൂട്ടുകെട്ട് തമ്മിലടിച്ച് യാദവ കുലം പോലെ മുടിഞ്ഞു. മഹാസഖ്യം മഹാദുരന്തമായതിങ്ങനെ. അറിയാം ഇൻഡെപ്തിലൂടെ. വികസന രാഷ്ട്രീയവും ജംഗിൾ രാജും തമ്മിലുള്ള ഏറ്റുമുട്ടലാണിത്. ഇതിൽ വികസനം തന്നെ ജയിക്കും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പിന്നാക്കമായ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പോളിംഗിന് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞ വാക്കുകളാണിത്. നിതീഷ് കുമാറിന് മുമ്പും പിമ്പും എന്ന നിലയിൽ വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ് ബീഹാർ രാഷ്ട്രീയം. മുമ്പ് ശരിക്കും കാട്ടുഭരണമായിരുന്നു. നിയമവാഴ്ചയില്ലാത്തൊരു പ്രദേശമായി അറിയപ്പെട്ടിരുന്ന ബീഹാറിനെ ഇന്ന് കാണുന്ന നിലയിലേക്കെങ്കിലും എത്തിച്ചതിൽ വലിയ പങ്ക് നിതീഷ് കുമാറിനുണ്ട്. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നിതീഷിന് തന്നെ നല്ല ഭയമുണ്ടായിരുന്നു. കാരണം തുടർച്ചയായി നിതീഷ് ഭരണവിരുദ്ധ വികാരം ഉയർത്തുന്നുവെന്ന സൂചനകളെ തുടർന്നായിരുന്നു അത്. പക്ഷേ ഇലക്ഷൻ ഫലം വന്നപ്പോൾ എല്ലാ ആശങ്കകളും മാറി. RJDയും കോൺഗ്രസും ഇടത് കക്ഷികളുമെല്ലാം ചേർന്ന മഹാസഖ്യത്തെ നിലംപരിശാക്കി. എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കടത്തിവെട്ടി അവിടെ NDA ഭരണം നിലനിർത്തി. മോദി നിതീഷ് സഖ്യം അക്ഷരാർത്ഥത്തിൽ ഡബിൾ എഞ്ചിനായി. അഭിപ്രായ സർവേകളെ എന്നും തെറ്റിച്ച പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് ബീഹാർ. 2000 മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ 56% അഭിപ്രായ സർവേകളും തെറ്റുന്ന സ്ഥലമാണിവിടം. സർവേ എടുക്കുന്ന വിദേശ ഏജൻസികൾ പോലും ബീഹാർ മോഡൽ എന്ന ഒരു ടേം പറയാറുണ്ട്. പക്ഷേ ഇത്തവണ എക്സിറ്റ് പോളുകളെ കവച്ചുവെക്കുന്ന വിജയമാണ് NDA നേടിയത്. എന്തുകൊണ്ടാണ് ഈ മഹാസഖ്യം ഈ രീതിയിൽ തോറ്റമ്പിയത്? രാഹുൽ ഉന്നയിച്ച വോട്ട് ചോരി ആരോപണമടക്കം എന്തുകൊണ്ട് വോട്ടായില്ല? തമ്മിലടിച്ച് നശിക്കുന്ന യാദവന്മാർ ആവുകയാണോ മഹാസഖ്യം? മഹാസഖ്യത്തിനുണ്ടായ തിരിച്ചടികളിൽ ഏറ്റവും പ്രധാനമായത് അമിതമായ മുസ്ലിം പ്രീണനം നടത്തി എന്നതാണ്. ഇലക്ഷന് ശേഷമുള്ള വിശകലനത്തിൽ ഇന്ത്യ ടുഡേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വന്നാൽ വഖഫ് ബിൽ റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. സമത്വത്തിനും സ്വത്തിനുമുള്ള പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന വഖഫ് ബിൽ ഭരണഘടനാ വിരുദ്ധമെന്നാണ് മഹാസഖ്യം വിശേഷിപ്പിച്ചത്. പക്ഷേ ഇത് മറുഭാഗത്ത് വലിയ തോതിൽ ധ്രുവീകരണമുണ്ടാക്കി. OBCക്കാർ അടക്കമുള്ള ഹൈന്ദവ വോട്ടുകൾ NDAക്ക് അനുകൂലമായി വീണു. RJD നടത്തുന്നത് മുസ്ലിം പ്രീണനമാണെന്ന് പറഞ്ഞ് എളുപ്പത്തിൽ ഹൈന്ദവ വികാരം ആളിക്കത്തിക്കാൻ BJP കഴിഞ്ഞു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാവുന്നത് MY factor എന്ന ഘടകമാണ്. വികസനത്തിലൂടെ മഹിളാ യുവ വോട്ടുകൾ തങ്ങൾക്ക് ഗുണമാവുമെന്ന് നിതീഷും ടീമും കരുതുന്നു. അതാണ് അവരുടെ MY, അതായത് മഹിളാ യൂത്ത്. എന്നാൽ RJD Congress സഖ്യത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ളത് ജാതി രാഷ്ട്രീയം തന്നെയാണ്. മുസ്ലിം യാദവ് വോട്ടുകളുടെ ഏകീകരണമാണ് അവരുടെ MY vote bank. എന്നാൽ NDAയുടെ MY ആണ് വർക്കായത്. RJD വെറും യാദവ് പാർട്ടിയാണെന്ന പ്രചാരണവും മറ്റു സമുദായങ്ങൾ ഇവർക്കെതിരെ ഇടയാനിടയാക്കി.
OBC politics ശക്തമായി കളിക്കാൻ മോദിക്കും നിതീഷിനും കഴിഞ്ഞു. അതോടൊപ്പം സ്ത്രീകൾക്ക് 10,000 രൂപ അക്കൗണ്ടിൽ നൽകുന്നുവെന്ന് പോലുള്ള ജനപ്രിയ നടപടികളും NDA തുണച്ചു. മുസ്ലിം വോട്ടർമാർ കോൺഗ്രസിൽ നിന്നും തീർത്തും അകന്നിരിക്കുകയാണ്. 1990 വരെ കോൺഗ്രസിൽ സുഭദ്രമായിരുന്ന മുസ്ലിം പിന്നാക്ക വോട്ടുകളുടെ ഒരു ശതമാനം പോലും ഇപ്പോൾ പാർട്ടിക്ക് ഹിന്ദി ബെൽറ്റിൽ നിന്നും ലഭിക്കുന്നില്ല. മണ്ഡൽ സമരങ്ങൾക്ക് ശേഷമാണ് ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിത്തറ എന്നുവെച്ചാൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് അണികളില്ലാത്ത അവസ്ഥയുണ്ടാകാൻ തുടങ്ങി. ബാബറി മസ്ജിദിന്റെ തകർച്ച അതിനെ പൂർണ്ണമാക്കി. മതം ഉപയോഗിച്ച് ജാതി കൂട്ടായ്മകളെ തകർക്കുക എന്ന BJP തന്ത്രം ശരിക്കും കോൺഗ്രസിനെ ബാധിച്ചു. അതിനെ രാഷ്ട്രീയമായി അതിജീവിക്കാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മഹാസഖ്യം എന്ന് പറഞ്ഞ് ഒന്നിച്ച് മത്സരിക്കുകയായിരുന്നെങ്കിലും ഒരിക്കലും RJDയും കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നില്ല. ഒരു ഡസനോളം സീറ്റുകളിൽ ഇവർ സൗഹൃദ മത്സരം നടത്തി. ഇങ്ങനെ മത്സരിച്ചതിൽ 9 ഇടത്തും തോറ്റു. തുടക്കത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വിയെ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസ് വിസമ്മതിച്ചതും അശോക് ഗെഹ്ലോത്ത് ഇടപെട്ട് മഞ്ഞുരുക്കിയതുമെല്ലാം ജനം കണ്ടു. രാഹുൽ ഗാന്ധിയെ പാടെ അവഗണിച്ച് വീണ്ടും തേജസ്വി യാദവിന്റെ ഏകാധിപത്യമാണ് മഹാസഖ്യത്തിൽ നടക്കുന്നതെന്നും വിമർശനമുണ്ട്. മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോഴും വേദിയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് രാഹുൽ ഗാന്ധി ഉണ്ടായില്ല. രാഹുൽ ഉന്നയിച്ച വോട്ട് ചോരിക്കുള്ള പ്രതിവിധി പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നുമില്ല. പകരം ജനപ്രിയ സാധനങ്ങളാണ് കുത്തി നിറച്ചത്. പ്രചാരണത്തിലും രാഹുൽ ഗാന്ധിയുടെ പേര് തേജസ്വി പറഞ്ഞില്ല. ഇതെല്ലാം പ്രവർത്തകരിൽ മോശം അഭിപ്രായമുണ്ടാക്കി. ഹരിയാന തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപിച്ച് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത് ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ദിനമായ നവംബർ 6-ന് തൊട്ടു തലേ ദിവസമായിരുന്നു. എന്നാൽ ബീഹാറിലെ പോളിംഗ് ബൂത്തുകളിൽ SIRോ വോട്ട് മോഷണമോ വിഷയമായില്ല. RJD ഒരു പ്രചരണ ആയുധവുമായില്ല. പലപ്പോഴും tejashwi yadav Congress നേതാക്കളെ കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. ഐക്യത്തോടെ ഇലക്ഷൻ നേരിട്ടിരുന്നുവെങ്കിൽ മഹാസഖ്യത്തിന് കുറച്ചുകൂടി നല്ല പ്രകടനം നടത്താൻ കഴിയുമായിരുന്നു. ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനമാണ് അദ്ദേഹം പലപ്പോഴും നൽകിയത്. തൊഴിലവസരങ്ങൾ, നീതി, ഭരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രകടന പത്രികയാണ് മഹാസഖ്യം പുറത്തിറക്കിയത്. ന്യായ്, റോസ്ഗർ ഔ സമാൻ, നീതി, തൊഴിൽ, അന്തസ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രകടന പത്രികയിൽ ബീഹാറിലെ യുവാക്കൾക്കും കർഷകർക്കും തൊഴിലാളി വർഗത്തിനുമാണ് മുൻഗണന നൽകുന്നതെന്ന് മഹാസഖ്യത്തിന്റെ അവകാശവാദമുണ്ടായി. അധികാരത്തിലെത്തി 20 ദിവസത്തിനുള്ളിൽ ഓരോ കുടുംബത്തിലെയും ഒരാൾക്ക് സർക്കാർ ജോലി നൽകുമെന്നാണ് മഹാസഖ്യത്തിന്റെ വാഗ്ദാനം. ഇത് വെറും ബഡായിയാണെന്ന് പറഞ്ഞായിരുന്നു NDAയുടെ പ്രചരണം. യുവ വോട്ടർമാർ അടക്കം അത് ശരിവെച്ചു. അതിനിടെ ലാലു കുടുംബത്തിലെ പടലപ്പിണക്കവും അവരുടെ ഇമേജ് കെടുത്തി. ലാലുവിന്റെ ആൺമക്കളാൽ മൂത്തയാളായ തേജ് പ്രതാപ് നേരത്തെ തന്നെ പാർട്ടിക്ക് പുറത്താണ്. തേജിന്റെ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും അകറ്റിയത്. ഇപ്പോൾ ജനശക്തി ജനതാദൾ എന്ന പാർട്ടി ഉണ്ടാക്കി മഹുവ മണ്ഡലത്തിൽ നിന്നും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു.
ഇപ്പോൾ ലാലുവിന്റെ രണ്ടാമത്തെ മകളായ രോഹിണി ആചാര്യയും വിമതയായി ലാലുവിനെയും തേജസ്വിയെയും സാമൂഹിക മാധ്യമത്തിൽ ഇവർ അൺഫോളോ ചെയ്ത് വാർത്തയായി. മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായ സഞ്ജയ് യാദവിന് പാർട്ടിയിൽ പ്രാധാന്യം കൂടുന്നുവെന്ന് രോഹിണിക്ക് നേരത്തെ തന്നെ പരാതിയുണ്ട്. ഇതാണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. 2022-ൽ ലാലു പ്രസാദിനെ വൃക്കദാനം ചെയ്ത് മകളായ രോഹിണിയായിരുന്നു ഇത്. ഇതിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു വൈകാരികമായ സ്വീകരണം രോഹിണിക്കുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രോഹിണി ആചാര്യ തോറ്റിരുന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചവർക്ക് സീറ്റ് കൊടുത്തില്ല. ഇതാണ് പടലപ്പിണക്കത്തിന് കാരണമെന്നാണ് അറിയുന്നത്. ഇതെല്ലാം വലിയ വാർത്തയായത് RJDയുടെ ഇമേജിനെ ബാധിച്ചു. യാദവകുലം പോലെയാണ് ലാലു കുടുംബമെന്ന് പ്രചരിപ്പിക്കാൻ NDAക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലായിടത്തും ഓർമ്മിപ്പിച്ചത് ബീഹാറിൽ ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അവസ്ഥയെക്കുറിച്ചായിരുന്നു. ലാലു റാബ്രി ഭരണത്തിൽ നടന്ന കാലിത്തീറ്റ തൊട്ട് കോഴിത്തീറ്റ വരെയുള്ള അഴിമതി കഥകളും വ്യാപകമായി നടന്ന ആക്രമണങ്ങളും എടുത്തിട്ടു. നിങ്ങൾക്ക് പഴയ ജംഗിൾ രാജിലേക്ക് തിരിച്ചു പോകണോ എന്നാണ് മോദി എല്ലായിടത്തും ചോദിച്ചത്. RJD നേതാവ് തേജസ്വി യാദവിനെ ബീഹാർ മുഖ്യമന്ത്രിയാക്കാനാണ് ലാലു പ്രസാദ് യാദവിന്റെ മോഹമെന്നും മകൻ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാനാണ് സോണിയാഗാന്ധിക്ക് ആഗ്രഹമെന്നും എന്നാൽ ഈ രണ്ട് കസേരകളും ഒഴിവില്ലെന്നും അമിത്ഷാ വിമർശിച്ചത് ഓർമ്മിക്കേണ്ടതാണ്. യുവാക്കളിലും സ്ത്രീ വോട്ടർമാരിലും വലിയ ചലനമാണ് ഇതുണ്ടാക്കിയത്. ഇതോടൊപ്പം ലാലു ഫാമിലിയിലെ പടലപ്പിണക്കങ്ങളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ BJPയുടെ ജംഗിൾ രാജ് ആരോപണങ്ങൾ ശരിവെക്കുന്ന തോന്നലാണ് ജനങ്ങൾക്കുണ്ടായത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻ സ്വരാജ് പാർട്ടിയും ചോർത്തിയത് മഹാസഖ്യത്തിന്റെ വോട്ടുകളാണ്. ഇലക്ഷനിൽ കാര്യമായി സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വോട്ടുകൾ ഭിന്നിച്ച് NDAയുടെ ജയം ഉറപ്പുവരുത്താൻ കിഷോറിന്റെ JSP people's good governance party എന്ന ജൻസ്വരാജ് പാർട്ടിയെ കൊണ്ട് കഴിഞ്ഞു. ചില അഭിപ്രായ സർവേകളിൽ ജൻസ്വരാജ് പാർട്ടി 24 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചനം വന്നിരുന്നു. അങ്ങനെ തൂക്കുസഭയുണ്ടാകുമ്പോൾ പ്രശാന്ത് കിഷോർ കിങ് മേക്കറാകുമെന്നും പ്രചരണം വന്നു. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടി ദീപാളിയായി. ജൻസ്വരാജ് പാർട്ടിയെ മഹാസഖ്യത്തിൽ എടുക്കുകയായിരുന്നെങ്കിൽ ചുരുങ്ങിയത് 10 സീറ്റെങ്കിലും NDAക്ക് നഷ്ടമാവുമായിരുന്നു. കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമൊപ്പം പോവേണ്ട ലിബറൽ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയാണ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ചെയ്തത്. ഒവൈസിയുടെ AIMIM-ഉം RJDയുടെയും കോൺഗ്രസിന്റെയും വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി. ഇത് NDAക്ക് ഗുണകരമായി മാറി. മുകേഷ് സാനിയെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച നിഷാ സമുദായത്തിന്റെയും മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെയും വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചെങ്കിലും അതും വോട്ടായി മാറിയില്ല. സഖ്യമായിരിക്കെ തന്നെ 15ഓളം സീറ്റിൽ ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ സൗഹൃദ മത്സരം നടന്നതും വിനയായി. മഹാസഖ്യം പരമ്പരാഗതമായി ജാതി മതക്കളിയിൽ ഉറച്ചു നിന്നപ്പോൾ ലോകത്ത് ഒരിടത്തുമില്ലാത്ത സവിശേഷമായ ഒരു കോംബോയാണ് NDA പരീക്ഷിച്ചത്. അതാണ് സോഷ്യലിസം പ്ലസ് ഹിന്ദുത്വ. nitish kumar ഇന്റെ വെൽഫെയർ സ്റ്റേറ്റിൽ ഊന്നിയ സോഷ്യലിസ്റ്റ് ആശയങ്ങളും BJPയുടെ ഹിന്ദുത്വ ആശയങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ച് വോട്ട് വാങ്ങി.
Nitish കുമാറിനൊപ്പം കാലങ്ങളായി ഉറച്ചു നിൽക്കുന്ന EBC, അതായത് എക്സ്ട്രീം ബാക്ക്വേർഡ് ക്ലാസ്, ഇതിന്റെ വോട്ടും സ്ത്രീകളുടെ വോട്ടും BJPയുടെ വോട്ട് ബാങ്കും ചേർന്ന് വിജയം സുനിശ്ചിതമാക്കിയിരുന്നു. 20 കൊല്ലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു നേതാവിനെതിരെ വികാരം ഉയരാമെങ്കിലും അതിനെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ ഇല്ലാതാക്കാൻ NDAക്ക് കഴിഞ്ഞു. മുന്നോക്ക വോട്ടുകൾ BJPയിലൂടെയും പിന്നാക്ക വോട്ടുകൾ നിതീഷിലൂടെയും NDAക്ക് അനുകൂലമായി വീണു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നതായിരുന്നു NDAയുടെ പ്രചരണം. അത് മികച്ച ആസൂത്രണത്തിലൂടെ BJP JDU ക്യാമ്പുകൾ നടപ്പാക്കുന്നതാണ് ബീഹാറിൽ കണ്ടത്. ആദ്യം നിതീഷിനെ വെട്ടി മുന്നിൽ കയറാനുള്ള ശ്രമം BJP നടത്തിയെങ്കിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് കണ്ട് അവർ കളിമാറ്റി. ആദ്യഘട്ട റാലികളിൽ എവിടെയും നിതീഷായിരിക്കും മുഖ്യമന്ത്രി എന്ന് സമ്മതിക്കാത്ത അമിത്ഷാ രണ്ടാം ഘട്ട റാലികളിൽ അത്തരമൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിതീഷിനെ അംഗീകരിച്ചു. നിതീഷിനെ പോലെ മറ്റൊരു നേതാവ് JDUവിൽ ഇല്ല എന്നതും അന്തരിച്ച സുശീൽ മോദിയെ പോലെ തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവ് BJPക്ക് സംസ്ഥാനത്തില്ല എന്നതും വാസ്തവമാണ്. നിതീഷിനൊപ്പം തെരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ നിറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. മോദി നിതീഷ് കൂട്ടുകെട്ടിന്റെ വിജയം കൂടിയാണിത്. സ്ത്രീ വോട്ടർമാരാണ് എക്കാലവും നിതീഷിന്റെ ശക്തി. സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നത് നേട്ടമാവുക നിതീഷ് സർക്കാരിനായിരിക്കുമെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. അത് ശരിയായി. ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കമായ സംസ്ഥാനമാണെങ്കിലും പഴയ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ അപവാദങ്ങളുണ്ടെങ്കിലും ബീഹാറിലെ ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിയാണ് ഈ 74-കാരനായ nitish kumar. അധികാരമുറപ്പിക്കാൻ മുന്നണികൾ മാറി രാഷ്ട്രീയ കസേരകളെ നടത്തുന്നുണ്ടെങ്കിലും ഒരു കാലത്ത് ജംഗിൾ രാജ് എന്ന് വിമർശിക്കപ്പെട്ട കുത്തഴിഞ്ഞു കിടന്ന ബീഹാർ അഡ്മിനിസ്ട്രേഷൻ മെച്ചപ്പെടുത്താൻ നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. നിതീഷിനെ വൃദ്ധൻ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഹേറ്റ് ക്യാമ്പയിനാണ് RJD നടത്തിയത്. അങ്കിൾ എന്ന് വിളിച്ച് നിതീഷിനെ അപമാനിച്ചതൊക്കെ തിരിച്ചടിയായി. എന്തൊക്കെയായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ജാതി രാഷ്ട്രീയത്തിന് പകരം വികസന രാഷ്ട്രീയം ഇന്ത്യയിൽ കടന്നു വരുന്നു എന്നത് അത്രയുമെങ്കിലും നല്ലത്.